മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നിള മാഘമഹോത്സവത്തിന് തിരുനാവായിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. മഹോത്സവത്തിനായി മണപ്പുറത്തെയും പുഴയിലെയും താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം ജില്ലാ കളക്ടർ ഇന്നലെയാണ് മാർഗനിർദ്ദേശം നൽകിയത്. നേരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അധികൃതർ തടഞ്ഞത് വിവാദമായിരുന്നു. മറ്റന്നാൾ മുതലാണ് നിള മാഘമഹോത്സവം. സി വി അനുമോദാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അനുമോദ്, ഈ മഹോത്സവത്തിന് അടക്കം അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം നമ്മൾ റിപ്പോർട്ട് കണ്ടതാണ്. ചില സാങ്കേതിക നടപടികൾ അല്ലെങ്കിൽ സാങ്കേതികമായ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കളക്ടർ നൽകിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ഈ മഹോത്സവത്തിന് മഹാമേളയ്ക്ക് തടസ്സമുണ്ടാകുന്നുണ്ടോ?
അഭിലാഷ്, നേരത്തെ ഈ സംഘാടകർ അനുവാദം കൂടാതെയാണ് ഭാരതപ്പുഴയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിക്കുകയും മണപ്പുറത്ത് നിർമ്മാണം നടത്തുകയും ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വില്ലേജ് ഓഫീസർ ഇതിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായതിനു ശേഷം വലിയ പ്രതിഷേധമുയരുകയും തുടർന്ന് ജില്ലാ കളക്ടറും പോലീസ് മേധാവിയൊക്കെ വിഷയത്തിൽ ഇടപെടുകയും തുടർന്ന് സംഘാടകർക്ക് ഇരുപത്തിയൊന്ന് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുവാനും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുവാനും താൽക്കാലിക നിർമ്മാണങ്ങളുടെ സുരക്ഷ അത് വേണ്ടത്ര ഉണ്ടെന്ന് സുരക്ഷാ ഏജൻസികളെ കൊണ്ട് പരിശോധിപ്പിച്ച് അവിടെ എത്തുന്ന ഓരോരുത്തർക്കും ഈ സുരക്ഷ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുവാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിൽ വൈദ്യ ശുശ്രൂഷ സംവിധാനങ്ങൾ ഒരുക്കുന്നതും ഫയർഫോഴ്സിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതും തുടങ്ങി സാധാരണ ആളുകൾ കൂടുന്ന ഏതിടത്തും നിർബന്ധമായി നടപ്പാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള നിഷ്കർഷയാണ് ഒരു ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിൽ അനിഷ്ട സംഭവം ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം സംഘാടകർക്കാകുമെന്ന് കൂടി ഈ ഒരു മാർഗനിർദ്ദേശത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാണെങ്കിലും ഇത് സംബന്ധിച്ചുള്ള ഈ കളക്ടറുടെ മാർഗനിർദ്ദേശം വന്നതോടെ ഇതുവരെ ഉണ്ടായിരുന്നതിൽ ആശങ്കയും അനിശ്ചിതത്വമൊക്കെ നീങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ അവിടെ സാധാരണ ഏതൊരു ഈ ഇത്തരം കർമ്മങ്ങൾക്ക് മുൻപായിട്ട് പിതൃക്കൾക്ക് ബലിയർപ്പിച്ചുകൊണ്ട് വേണം തുടങ്ങുക എന്നാണ് വിശ്വാസം. അതിൻ്റെ ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. ഇന്നും നാളെയുമായിട്ട് അത്തരത്തിലുള്ള വൈദിക ബലിതർപ്പണ ചടങ്ങുകളും മറ്റും നടക്കും. പതിനെട്ടാം തീയതി മുതലാണ് ഈ ഒരു മാഘമഹോത്സവത്തിൻ്റെ തുടക്കമാവുക. പത്തൊമ്പതാം തീയതി രാവിലെ ഗവർണർ ഇവിടെ എത്തുകയും ഈ ധ്വജാരോഹണത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് ഈ ഉത്സവം നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ടത് ഇരുപത്തിയെട്ട് മുതൽ മൂന്ന് വരെയുള്ള ആ ദിവസത്തെ ചടങ്ങുകളാണ്. ആ ദിവസമാണ് ഈ മാഘമഹോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഏറ്റവും വിശേഷപ്പെട്ടതായിട്ട് കാണുന്നത്. പക്ഷേ പതിനെട്ടാം തീയതി മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നിള ആരതി അടക്കമുള്ള വിശേഷപ്പെട്ട ചടങ്ങുകൾ ഉണ്ടാകും. എന്നാണെങ്കിലും മലയാളം പ്രത്യേകിച്ച് തിരുനാവായയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിലനിന്നിരുന്ന ഉണ്ടായിരുന്ന ആ ഒരു നിള മഹോത്സവത്തിൻ്റെ പുഴയെ പൂജിക്കുന്ന അതിൻ്റെ ആ ഒരു കാലത്തേക്കുള്ള തിരിച്ചുപോക്കായിട്ട് വേണം വൈദികരെ വൈദികരുടെ ഈ ഒരു നടപടിയെ കാണുവാൻ, അല്ലെങ്കിൽ ഈ ഒരു മഹോത്സവത്തെ കാണുവാൻ. ഒരുപാട് പേർ ഈ ദിവസങ്ങളിൽ പല സമയങ്ങളിലായിട്ടായിരിക്കും ഇവിടെ എത്തിച്ചേരുക. ഒരു കൃത്യമായ ഒരു ദിവസം ഒരു ദിവസം തന്നെ പല സമയങ്ങളിലായിട്ടാണ് പല ചടങ്ങുകളുള്ളത്. സന്യാസി വൈദികരുടെ ഹോമങ്ങളും യാഗങ്ങളും അതുപോലെ ഈ പറയുന്ന തർപ്പണ ചടങ്ങുകളും നിളാരതിയും തുടങ്ങി ദിവസം മുഴുവൻ നീളുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവുക നിളാരതി പോലെയുള്ള വൈകുന്നേരത്തെ ചടങ്ങ് തന്നെയാണ്. എന്നാണെങ്കിലും ലക്ഷക്കണക്കിന് വിശ്വാസികളെ, തീർത്ഥാടകരെ ഈ ഒരു ദിവസങ്ങളിൽ ഇവിടെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇവിടെ പുരോഗമിക്കുന്നത്. പതിനെട്ടാം തീയതി ഇതിന് തുടക്കമാവുന്നതോടെ ഇത്രയും കാലം ഇരുപത് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ചടങ്ങ് ഭാരതപ്പുഴയിൽ തിരുനാവായിൽ നടക്കുന്നതെന്നാണ് സംഘാടകർ പറയുന്നത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒന്നായിട്ട് തന്നെ ഇതിനെ കാണുകയും ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്യാസി സമൂഹങ്ങളും അത് അതുപോലെ തന്നെ വിശ്വാസികളൊക്കെ ഇവിടേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ഇതിന് തക്കവണ്ണം മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്.
യെസ്, തീർച്ചയായും ഇതിൽ ഈ ചെറിയ ആശയക്കുഴപ്പമുണ്ടായത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ നദിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, നദിയിലെ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങളാണ് എങ്കിൽ പോലും അതിന് അനുമതിയും മറ്റുമൊക്കെ നേട തേടേണ്ടതുണ്ട് എന്നതാണ്.
അഭിലാഷ്,
അതൊരു പക്ഷേ വലിയ വിവാദമാകുവാനുള്ള സാധ്യതയൊക്കെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാം പരിഹരിക്കപ്പെട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നല്ലേ അനുമോദ് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇതിൽ ഏറ്റവും പ്രധാനം, കഴിഞ്ഞ ദിവസം കളക്ടറും അതേപോലെ ജില്ലാ പോലീസ് മേധാവിയൊക്കെ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട മുൻകരുതൽ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഒരു ഇരുപത്തിയൊന്ന് മാർഗനിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ സാധാരണഗതിയിൽ ഏതൊരു ആളുകൾ തടിച്ചുകൂടുന്ന അല്ലെങ്കിൽ ആളുകൾ പങ്കെടുക്കുന്ന തരത്തിലുള്ള ചടങ്ങുകൾക്കൊക്കെ നിർദ്ദേശിക്കുന്ന പോലെയുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് അതിൽ നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് ആ അവരുടെ ഉത്തരവ് എടുത്തു വായിക്കുകയാണെങ്കിൽ, ഭക്തജനങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള സ്ഥലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന സജ്ജീകരണം ഏർപ്പെടുത്തണം. പങ്കെടുക്കുന്നവരുടെ ആരോഗ്യ സുരക്ഷയ്ക്കായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഡിക്കൽ ടീമുകളെ സജ്ജീകരിക്കണം. അതുപോലെ തന്നെ ദുരന്ത നിവാരണത്തിന് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളുടെയും സംവിധാനങ്ങളുടെയും പൂർണ്ണരൂപം ലഭ്യമാക്കണം. ഇങ്ങനെ അവിടെ എത്തുന്ന ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട ഉത്തരവാദിത്വം അത് സംഘാടകർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വമെന്ന് ഈ ഒരു മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ പുഴയിൽ സ്നാനത്തിനായി ഇറങ്ങുന്ന ഭക്തരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുന്നതിന് സദാസമയവും ലൈഫ് ഗാർഡുകളുടെ സേവനം ഉറപ്പുവരുത്തണമെന്ന് ഇതിൽ കൃത്യമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഫയർഫോഴ്സിൻ്റെ സേവനം ലഭ്യമാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട പാലത്തിൻ്റെ നിർമ്മാണമാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഒരു തടസ്സവുമായിട്ടും പ്രശ്നമായിട്ടും ഒക്കെ എടുത്തു പറഞ്ഞിരുന്നത്. അപ്പോൾ ആ പാലത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ഇതിൽ മാർഗനിർദ്ദേശമുണ്ട്. പരിപാടിക്ക് നടത്തുവാൻ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച താൽക്കാലിക പാലം ഉപയോഗിക്കുന്ന പക്ഷം പാലത്തിൻ്റെ സുരക്ഷ അംഗീകൃത ഗവൺമെൻറ് ഏജൻസി സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. സാധാരണഗതിയായിട്ട് കവുങ്ങ് കൊണ്ട് നിർമ്മിക്കുന്ന താൽക്കാലിക പാലമാണ്. ഇത്രയും അധികം ആളുകൾ ഇതുവഴി പോകുമ്പോൾ ആ പാലത്തിൻ്റെ ബലം അത് സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിൽ തന്നെ വേണമെന്ന് കൃത്യമായി നിർദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ ഒരേ സമയം കടത്തിവിടാവുന്ന ആളുകളുടെ എണ്ണവും അത് സംബന്ധിച്ച വിവരങ്ങളും തിക്കും തിരക്കും ഒഴിവാക്കാൻ സംവിധാനമൊക്കെ അങ്ങനെ കൃത്യമായിട്ട് സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഈ ഒരു മാഘമഹോത്സവം നടത്തും എന്ന് സംഘാടകർ ഉറപ്പ് നൽകണം എന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അനുമതി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മാർഗനിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് ഈ മാർഗനിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പരിപാടിയുമായി മുന്നോട്ട് പോകാം എന്ന തരത്തിൽ തന്നെയാണ് ഇതിനെ കാണേണ്ടത്. എന്നെങ്കിലും നിലവിലുണ്ടായിരുന്ന ഒരു ആശങ്ക ഇതിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. എന്താണെങ്കിലും ഗണപതി ഹോമം അടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങി നടത്തിക്കൊണ്ട് ഇന്നത്തെ ഈ ഒരു ബലിതർപ്പണ ചടങ്ങുകളൊക്കെ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വാഭാവികമായിട്ടും നമുക്കത്ര പരിചിതമല്ലാത്ത ഈ പല തരത്തിലുള്ള ഉത്തരേന്ത്യയിലെ ശൈലിയും അതേപോലെ പണ്ട് കാലത്ത് നിലനിന്നിരുന്ന വൈദിക ശൈലിയിലുള്ള പല ചടങ്ങുകളൊക്കെ അവിടെ ഉണ്ടായിരിക്കാം. എന്നാണെങ്കിലും ഇതൊക്കെ ഒരിക്കൽ കൂടി ഈ ഒരു നാട്ടിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ തോതിൽ തന്നെ ഒരു തീർത്ഥാടകരുടെയും വിശ്വാസികളുടെ ഒരു ഒഴുക്ക് പ്രവാഹം തന്നെ തിരുനാവായിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പല തലങ്ങളിൽ ഈ മഹാകുംഭമേളയ്ക്ക് സമാനമായ രീതിയിൽ മഹാ മക മാഘമഹോത്സവം തുടങ്ങാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരുടെയും ശ്രദ്ധ തിരുനാവായിലേക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. അഭിലാഷ്.
യെസ്, എന്തായാലും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഇപ്പോൾ ഈ മാഘമഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇല്ല. നേരത്തെ അനുമതി തേടിയിട്ടില്ല എന്നത് സംബന്ധിച്ച ചില പരാതികൾ ഉയർന്നു വന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം പരിഹരിക്കപ്പെട്ട് തന്നെ മാർഗനിർദ്ദേശങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം.